ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlog പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു ഓർക്കിഡ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ ഡാൻസിങ് ലേഡി എന്നും ഓൺസീഡിയം ഓർക്കിഡ് എന്നൊക്കെ ഈ ഒരു ഓർക്കിഡിനെ അറിയപ്പെടുന്നുണ്ട്. എല്ലാവർക്കും വളർത്തിയെടുക്കാൻ പറ്റുന്ന, നല്ല എളുപ്പത്തിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു ഓർക്കിഡ് വിഭാഗത്തിൽപ്പെട്ട ചെടിയാണിത്. അപ്പോൾ നമുക്ക് അതിൻ്റെ കെയർ പ്രൊപ്പഗേഷനൊക്കെ എങ്ങനെയാണെന്ന് നോക്കാം. ഇത് ഓർക്കിഡ് dendrobium വിഭാഗത്തിൽപ്പെടുന്ന ഓർക്കിഡ് ചെടിയാണ്. ഇത് നമ്മൾ പോട്ടിലാണ് നട്ടിട്ടുള്ളത്. കുറച്ച് കെയറുകളോട് കൂടി വളർത്തേണ്ട ഒരു ടൈപ്പ് ഓർക്കിഡാണ് ഇത്. ഈ പോട്ടിന് ചുറ്റും ഹോളുകൾ ഉണ്ടായിരിക്കണം. ഈ ഹോളിൽ കൂടെയാണ് നമുക്ക് ഓർക്കിഡിൻ്റെ വേരുകൾ വരുന്നത്. ഇതിൻ്റെ പോട്ടി മിക്സ് എന്ന് പറയുന്നത് ചകിരിച്ചണ്ടി, ഓട് കഷ്ണം, അതുപോലെ തന്നെ കരിക്കട്ടയൊക്കെയാണ്. ഇത് നമ്മൾ മേടിക്കുമ്പം ഒരു തൈ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഇതിന്ന് കുറേ തൈകളൊക്കെ പുതിയ വേരുകളൊക്കെ ഉണ്ടായിട്ട് തൈകൾ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ നമുക്കിതിൽ നിന്ന് ഒരു തൈ മാറ്റിയെടുത്തിട്ട് നമുക്ക് മരത്തിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇത് നമ്മളൊരു മരത്തിൻ്റെ വലിയൊരു കഷ്ണമാണ്. ഇതിലാണ് നമ്മൾ ഈ ഓർക്കിഡ് വെച്ച് കൊടുക്കാൻ പോകുന്നത്. എന്നിട്ട് ഈ മരം നമ്മൾ കുഴിച്ചിടാനാണ് കുഴിച്ചിടാനാണ് ഉദ്ദേശിക്കുന്നത്. നമ്മളിവിടെ ഒരു നല്ല വലിയൊരു കുഴി എടുത്തിട്ടുണ്ട്. അതിൽ നമുക്ക് വെച്ച് കൊടുക്കാം. ഒരു അത്യാവശ്യം ഷെയ്ഡുള്ള ഒരു ഏരിയ ആണ്. ഓർക്കിഡുകൾക്ക് അങ്ങനെ ഡയറക്റ്റ് വെയിൽ തട്ടാൻ പാടില്ല. അപ്പം നമ്മളൊരു തണലുള്ള ഏരിയ നോക്കിയിട്ടാണ് ഇത് സെറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇത് നമ്മൾ അതുപോലെ വളർത്തിയെടുത്തിട്ടുള്ളൊരു ഓർക്കിഡായിരുന്നു. വലിയൊരു തൈ കഷ്ണം ഇതുപോലെ കുഴിച്ചിട്ടിട്ട് അതിൽ ചുറ്റും നമ്മൾ ഡാൻസിങ് ലേഡീൻ്റെ ഓർക്കിഡ് തൈ ആയിരുന്നു വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഈ മരം നിറച്ചും നമുക്ക് തൈകളുണ്ട്. നമ്മൾ ഇതിൽ നിന്നൊരു കഷ്ണം കൂടി എടുത്തിട്ട് നമ്മൾ ആദ്യം കാണിച്ച ആ ഒരു മരത്തിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത് ഓൺസീഡിയത്തിൽ പെടുന്ന തന്നെ നമ്മൾ പോട്ടിൽ വെച്ച് കൊടുത്തിട്ടുള്ളായിരുന്നു. ഇതിൻ്റെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു പോട്ടിൽ സെറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ അതിൽ നിറച്ചും പൂക്കളൊന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് അതൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എങ്ങനെ വെച്ച് കൊടുത്താലും ഈ ഓർക്കിഡിൽ പൂവുണ്ടാവുന്നുള്ളതിൽ ഒരു സംശയമില്ല. കാരണം ഓൺസീഡിയത്തിന് അധികം ഒരുപാട് കെയറൊന്നും ആവശ്യമില്ല. നമുക്ക് മണ്ണിൽ നട്ടു കൊടുക്കാം. അതുപോലെ തന്നെ ചകിരിച്ചണ്ടി, കരിക്കട്ട അങ്ങനെയും വെച്ച് കൊടുക്കാം. മരത്തിൻ്റെ മുകളിലൊക്കെ വെച്ച് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ആ മരത്തിൽ അത് സെറ്റ് ചെയ്യുന്ന രീതി ഒന്ന് നോക്കാം. അപ്പോൾ ഇതാണ് നമ്മളുടെ മരക്കുറ്റി. ഇത് നമ്മൾ ആ കുഴിയിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു വേര് നന്നായിട്ട് ഉറപ്പിച്ച് വെച്ചിട്ടുണ്ട്. നല്ല പ്ലാവിൻ്റെ വേരായതുകൊണ്ട് നല്ല ഉറപ്പുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തൈ ഇതിൽ നിന്ന് മാറ്റിയെടുക്കുകയാണ്. അപ്പോൾ ആദ്യം നമ്മൾ അതിൻ്റെ പോട്ടി മിക്സൊക്കെ വേർതിരിച്ചെടുക്കുന്നുണ്ട്. ഇതിലിപ്പോൾ ഒന്ന് രണ്ട് തൈകൾ ഉണ്ടായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തൈകളൊന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കാം. നമ്മൾ അതിൻ്റെ ഉള്ളിലുള്ള പോട്ടായിരുന്നു നമ്മൾ നഴ്സറിയിൽ നിന്ന് മേടിച്ച് കൊണ്ടുവന്നത്. പിന്നീട് നമ്മൾ അതിൻ്റെ പുറമെ ഈ വലിയൊരു പോട്ട് വെച്ച് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളതായിരുന്നു. അപ്പോൾ നമുക്ക് ഈ തൈ നല്ല ശ്രദ്ധയോടുകൂടി തന്നെ എടുക്കാൻ വേണ്ടി ശ്രമിക്കണം. പൊട്ടിപ്പോയി കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ അതിൽ വെച്ച് കൊടുക്കാൻ പറ്റില്ല. ഇതിൽ നിന്ന് നമ്മളിപ്പോൾ മൂന്ന് തൈയായിട്ട് സെപ്പറേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം നോക്കിയാൽ തന്നെ അറിയാം നല്ലോണം വേരുകളൊക്കെ ഉണ്ടായി വന്നിട്ടുണ്ട്.
ഒന്നും കൂടി എടുത്ത് മാറ്റിയിട്ടുണ്ട്. നല്ലോണം ചുറ്റും നല്ലോണം വേരുകളൊക്കെ വന്നിട്ട് നമ്മൾ പുറമേ വെച്ച് കൊടുത്ത പോട്ടിൻ്റെ ഹോളിൽ കൂടിയൊക്കെ നന്നായിട്ട് വേരുകൾ വന്നിട്ടുണ്ട്. അപ്പം നമ്മളിത് മരത്തിലൊന്ന് ഫിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വെച്ച് കൊടുക്കുമ്പോൾ ഇതിൻ്റെ വേരുകളൊന്നും പൊട്ടാത്ത രീതിയിൽ നന്നായിട്ട് നിൽക്കാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ വെച്ച് കൊടുക്കാൻ ശ്രദ്ധിക്കുക. നമുക്ക് എന്നിട്ടൊരു സപ്പോർട്ടും ചെയ്ത് കൊടുക്കാം. നമ്മളൊരു ചകിരി കഷ്ണം ഇങ്ങനെ വളച്ചിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാകുമ്പോൾ നമുക്ക് ആ കരിക്കട്ടയും വേരും അതിൻ്റെ അകത്ത് ഒതുങ്ങി നിന്നോളൂ. നമ്മളൊരു ചെറിയ ചരട് ഉപയോഗിച്ചിട്ട് ഈ ജസ്റ്റ് ഈ മരത്തിൻ്റെ ഭാഗമായിട്ട് ജസ്റ്റ് നമ്മൾ ഈ കമ്പൊന്ന് സപ്പോർട്ട് ചെയ്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മളിതുപോലെ ഓരോ ആണി കഷ്ണങ്ങൾ നന്നായിട്ട് തറച്ചിട്ടാണ് അതിൻ്റെ മുകളിലാണ് നമ്മൾ ഈ ഒരു ചകിരി കഷ്ണം വെച്ച് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതുപോലുള്ള വലിയ മരങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞാൽ തന്നെ നമുക്കിതുപോലെ തന്നെ വെച്ച് കൊടുക്കാനുള്ള ഭാഗങ്ങളൊക്കെ എന്തായാലും ആണി തറച്ചിട്ടാണ് നമ്മൾ ചകിരി വെക്കാനുള്ളൊരു സപ്പോർട്ട് ഉണ്ടാക്കിയെടുത്തത്. അങ്ങനെയാകുമ്പോൾ നമുക്ക് ഈ വീ വേരും പിന്നെ ഈ കരിക്കട്ടയൊക്കെ നല്ലോണം സപ്പോർട്ട് ചെയ്ത് നിൽക്കാൻ നമുക്ക് പറ്റും. അങ്ങനെയാകുമ്പോൾ ചെടി പെട്ടെന്ന് ഉറച്ച് കിട്ടുകയും ചെയ്യും. ഇനി നമുക്ക് ഈ ഒരു ഭാഗത്ത് നമ്മൾ ഓൺസീഡിയം ഓർക്കിഡും കൂടി ഒന്ന് വെച്ച് കൊടുക്കാം. ഇതായിരുന്നു നമ്മൾ നേരത്തെ നമ്മൾ ഓൾറെഡി ഉണ്ടായിട്ടുള്ളൊരു തൈ നമ്മൾ അടർത്തിയെടുത്തതായിരുന്നു. ഇത് വേണം നമുക്ക് ഇങ്ങോട്ടേക്ക് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇതുപോലെ കുറച്ച് കരിക്കട്ടയും കൂടി വെച്ചിട്ട് ഒന്ന് സെറ്റാക്കി എടുക്കാം. നമ്മളിതിൽ നിന്ന് കുറച്ച് തൈയും കൂടി എടുക്കുന്നുണ്ട് മറ്റേതിൽ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഒരുപാട് തൈകളുള്ളതുകൊണ്ട് നന്നായിട്ട് വേരുകളൊക്കെ പിടിച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ കുറച്ച് പീസ് എടുത്ത് മറ്റേലേക്ക് വെച്ച് കൊടുക്കും. നമ്മളിതുപോലെ തന്നെ ഓൺസീഡിയം ഓർക്കിഡും സെറ്റ് ചെയ്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ചകിരി കഷ്ണം ഇങ്ങനെ വെച്ചിട്ട് ആണി വെച്ച് തറച്ചിട്ടാണ് അതിൻ്റെ ഉള്ളിലേക്ക് വേരും കുറച്ച് കരിക്കട്ടയും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ നമ്മൾ രണ്ട് മൂന്ന് ഭാഗങ്ങളിലായിട്ട് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് വെള്ളമൊന്ന് ചുറ്റിലൊന്ന് നല്ലോണം തളിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതൊരു തണലുള്ള ഏരിയ ആയതുകൊണ്ട് ചെടികൾക്ക് ക്ഷീണമൊന്നും ഉണ്ടാവില്ല. ഈ ഓർക്കിഡ് ചെടികൾ എപ്പോഴും നമ്മൾ തണലത്ത് വേണം വെക്കാൻ വേണ്ടിയിട്ട്. ഡയറക്റ്റ് വെയിൽ കിട്ടുന്ന സ്ഥലത്തൊന്നും ഒരിക്കലും വെക്കാൻ പാടില്ല. അതുപോലെ തന്നെ എപ്പോഴെങ്കിലുമൊക്കെ വെള്ളം ഒഴിച്ചു കൊടുത്താലും മതി. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു സ്റ്റൈൽ സെറ്റ് ചെയ്യുന്നതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഇതുപോലെ ഇങ്ങനെ മരക്കഷ്ണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ സെറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.